കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമലയെ കള്ളക്കളികളുടെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും കരിനിഴലിലാക്കിയ സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം കടത്തിയ സംഭവത്തിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ ഞെട്ടിക്കുന്ന തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കേസിന്റെ ഗതി തന്നെ മാറ്റിയേക്കാവുന്ന ഈ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയത് കർണാടകയിലെ ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതകളിലേക്കാണ് ഈ പുതിയ വെളിപ്പെടുത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. ശബരിമലയിലെ സ്വർണം വിറ്റഴിച്ചത് എങ്ങനെയാണെന്നും ആ പണം എങ്ങനെ വിനിയോഗിച്ചു എന്നതുമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നതിനിടെ Unnikrishnan Potti സ്വർണം വിറ്റത് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണെന്ന് Govardhan മൊഴി നൽകിയിരിക്കുന്നു. താൻ ശബരിമലയുടെ പേര് പറഞ്ഞ് പലതവണയായി വഞ്ചിക്കപ്പെട്ടുവെന്നും വികസന പ്രവർത്തനങ്ങൾക്കാണെന്ന് വിശ്വസിപ്പിച്ചാണ് Unnikrishnan Potti പല ഘട്ടങ്ങളിലായി എഴുപത് ലക്ഷം രൂപ തട്ടിയെടുത്തതെന്നും Govardhan അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ഈ മൊഴിക്ക് ഉപോത്ബലകമായ തെളിവുകളും രേഖകളും Govardhan ഇന്നലെ എസ് ഐ ടിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് കേസിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകമാവുകയും ചെയ്യും. ഗോവർദ്ധന്റെ മൊഴിയുടെ കാതൽ വഞ്ചിക്കപ്പെട്ട ഒരു നിക്ഷേപകന്റേതാണ്. ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾക്കും പ്രത്യേക ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് പണം ആവശ്യമാണെന്ന് പറഞ്ഞാണ് Unnikrishnan Potti തന്നെ വിശ്വസിപ്പിച്ചത്. ഒരു പുണ്യസ്ഥലത്തിന്റെ പേരിൽ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ യാതൊരു സംശയവുമില്ലാതെയാണ് Govardhan വലിയ തുകകൾ കൈമാറിയത്. എന്നാൽ ശബരിമല വിഷയം സംസ്ഥാനത്ത് ചൂടുപിടിച്ചതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പെരുമാറ്റത്തിലും സമീപനത്തിലും മാറ്റങ്ങൾ വരാൻ തുടങ്ങി. Govardhan തന്റെ പണം തിരികെ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇടപാടുകളുടെ നിജസ്ഥിതി അറിയാൻ ശ്രമിക്കുകയോ ചെയ്ത ഘട്ടത്തിലാണ് പോറ്റി ചെന്നൈയിലും ബംഗളൂരുവിലും എത്തി സ്പോൺസർമാരെ കാണാൻ ശ്രമിച്ചത്. ഈ കൂടിക്കാഴ്ചകളിൽ വെച്ച് തനിക്ക് പണം നൽകിയ വിവരം പുറത്തു പറയരുതെന്നും ശബരിമലയിലെ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ കൂടുതൽ പണം ആവശ്യമുണ്ടെന്നും Unnikrishnan Potti പറഞ്ഞുവത്രേ. ശബരിമലയുടെ പേര് ദുരുപയോഗം ചെയ്ത് Unnikrishnan Potti നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ വില വലുതായിരുന്നുവെന്നും അത് കേവലം സ്വർണ്ണക്കടത്തിൽ ഒതുങ്ങുന്നതല്ല എന്നും ഗോവർദ്ധന്റെ മൊഴി വ്യക്തമാക്കുന്നു. സ്വർണം വിറ്റുകിട്ടിയ പതിനഞ്ച് ലക്ഷം രൂപയേക്കാൾ നാലിരട്ടിലധികം തുകയാണ് മറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും എന്ന പേരിൽ പോറ്റി തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. തനിക്ക് സംഭവിച്ച സാമ്പത്തിക നഷ്ടത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞതോടെയാണ് Govardhan തെളിവുകളുമായി അന്വേഷണ സംഘത്തിന്റെ മുന്നിലെത്തിയത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകളുടെ ശൃംഖലയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് പോലീസിന് നൽകുന്നത്. കേസിൽ റിമാൻഡിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ കസ്റ്റഡി അപേക്ഷയുമായി മുന്നോട്ടു പോകാൻ അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ശബരിമലയിലെ ഉന്നത പദവിയിലിരുന്ന സുധീഷ് കുമാറിന് സ്വർണ്ണക്കടത്തിൽ എത്രത്തോളം പങ്കുണ്ട്, ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്തത് ആരാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതും അനിവാര്യമാണ്.
അന്വേഷണം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ദേവസ്വം ബോർഡിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും എസ് ഐ ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മുൻ Devaswom Board സെക്രട്ടറി ആർ ജയശ്രീ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നതിനായി ഉടൻ വിളിപ്പിക്കുകയും ചെയ്യും. ഇത്രയും വലിയ തോതിലുള്ള സ്വർണ്ണക്കടത്തും അതിനോടനുബന്ധിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകളും നടക്കുമ്പോൾ ഭരണ സംവിധാനത്തിലെ ചില ഉന്നതർക്ക് പങ്കില്ലാതെ ഇത് നടക്കില്ല എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ബോർഡിന്റെ ഭരണപരവും സാമ്പത്തികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രധാന വ്യക്തികളെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ലഭിച്ച വഴികൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ്. പുണ്യസ്ഥലത്തിന്റെ പേര് പറഞ്ഞ് നടത്തിയ തട്ടിപ്പുകളുടെയും അഴിമതികളുടെയും ആഴം പരിശോധിക്കുന്നത് സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. സ്വർണം ഏത് രീതിയിലാണ് ശബരിമലയിൽ നിന്ന് പുറത്തെത്തിച്ചത്? എപ്പോഴാണ് അത് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയ്ക്ക് കൈമാറിയത്? ഈ ഇടപാടുകൾക്ക് മറ്റ് ഇടനിലക്കാർ ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. സ്വർണ്ണക്കടത്തിന് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിച്ചിട്ടുണ്ടോ, അതോ Unnikrishnan Potti ഒറ്റയ്ക്കാണോ ഈ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്ന കാര്യത്തിലും അന്വേഷണം നടന്നു വരികയാണ്. ദേവസ്വം ബോർഡിന്റെ മുൻകാല രേഖകളും സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട്. ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി പണം ആവശ്യപ്പെട്ടു എന്ന Govardhan ന്റെ മൊഴി കൂടി ലഭിച്ചതോടെ ആ വികസന പദ്ധതികളുടെ വിശദാംശം, അതിലേക്ക് വന്ന വിദേശ ആഭ്യന്തര ഫണ്ടുകളുടെ വരവും ചിലവും അന്വേഷണ സംഘം പരിശോധിക്കും. Unnikrishnan Potti തട്ടിയെടുത്തതായി പറയപ്പെടുന്ന എഴുപത് ലക്ഷം രൂപയുടെ ഉറവിടവും അത് എവിടെയെല്ലാം നിക്ഷേപിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ കേസിന്റെ അന്തിമ ഫലം ശബരിമലയുടെ വിശ്വാസ്യതയ്ക്കും ദേവസ്വം ബോർഡിന്റെ സുതാര്യതയ്ക്കും നിർണായകമാകും. സാധാരണ വിശ്വാസികളുടെ സംഭാവനകളിൽ നിന്ന് ലഭിക്കുന്ന പണവും പുണ്യസ്ഥലത്തെ സ്വത്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതും അനിവാര്യമാണ്. ഈ കേസിലെ ഓരോ വഴിത്തിരിവുകളും കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തും വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതോടെ കേസിലെ കൂടുതൽ വമ്പൻ സ്രാവുകൾ കുടുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും. ശബരിമലയുടെ പുണ്യത്തെ കളങ്കപ്പെടുത്തിയ ഈ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ അതിശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന ഉറപ്പാണ് അന്വേഷണ സംഘം പൊതുസമൂഹത്തിന് നൽകുന്നത്.